അയ്യപ്പൻകോവിൽ ഇടക്കരോട്ടുപടി കമ്പനിപ്പടി റോഡിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നു. എംഎൽഎ വാഴൂർ സോമന്റെ 15 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ ദുരിതയാത്രയ്ക്ക് പരിഹാരമാകും. അയ്യപ്പൻകോവിൽ ഇടക്കരോട്ടുപടി കമ്പനിപ്പടി റോഡ് തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈമോൾ രാജന്റെ നീണ്ടകാലത്തെ ഇടപെടലിനെ തുടർന്ന് എംഎൽഎ വാഴൂർ സോമൻ 15 ലക്ഷത്തോളം രൂപ റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. ഫണ്ട് ഉപയോഗിച്ചുള്ള റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈമോൾ രാജൻ പറഞ്ഞു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ എടക്കരോട്ടുപടി കമ്പനിപ്പടി റോഡിന്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പീരുമേട് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ കിട്ടി തന്നതാണ് ഈ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു ശക്കലം ഒരു 100 മീറ്റർ, അതിൽ കൂടുതലില്ല ഇനി പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഈ റോഡ് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പണി പൂർത്തീകരിക്കുന്നു.
റോഡിന്റെ ഏറ്റവും മോശമായി കിടന്നിരുന്ന 350 മീറ്ററോളം ഭാഗത്താണ് നിർമ്മാണം നടക്കുന്നത്. 100 മീറ്റർ കൂടി കോൺക്രീറ്റ് ചെയ്താൽ റോഡിലെ യാത്രാക്ലേശത്തിന് പൂർണ്ണ പരിഹാരമാകും.